Triple nine five three two four two one two നമ്മുടെ ഔട്ട് ഓഫ് കോർട്ട് എന്ന ഒരു ലീഗൽ ഫെയിമിൻ്റെ ഒരു കൗൺസിലിംഗ് സെൻറ്ററിൻ്റെ നമ്പറാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് കാണിക്കാറുണ്ട്. ഈ നമ്പറിൽ വഴിയാണ് നമ്മൾ കൗൺസിലിങ്ങിനുള്ള അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ ലീഗൽ സർവീസ് ആവശ്യപ്പെടുക, അല്ലെങ്കിൽ ചില സംശയങ്ങളൊക്കെ ചോദിക്കുവാനുള്ള നമ്പറാണ്. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്, അപ്പോയിൻമെൻ്റ് ഒക്കെ ബുക്ക് ചെയ്യാറുണ്ട്. എന്നാൽ പതിവിൽ വ്യത്യസ്തമായി കഴിഞ്ഞ ദിവസം രസകരമായിട്ടുള്ള ഒരു വാട്സാപ്പ് സന്ദേശം എനിക്കെത്തി. കിടപ്പറയിൽ സംതൃപ്തി ലഭിക്കുവാനായിട്ട് എന്തെങ്കിലും സീക്രട്ട് ടിപ്പുണ്ടോ എന്നായിരുന്നു ആ നമ്പറിലെ ആളുടെ സംശയം. നമ്പർ മാത്രമേ ഉള്ളൂ. ഞാൻ അയാളുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് അതൊക്കെ ഒന്ന് ഇത് ചെയ്യുകയാണ്. ഞാനത് വായിച്ച് കുറേ നേരം ഇരുന്ന് ചിരിച്ചു. ഒന്നാമത്തെ കാര്യം, ഇയാളെന്തിനാണ് എന്നോടിത് ചോദിക്കുന്നതെന്നായിരുന്നു എൻ്റെ ഒരു സംശയം. ഒന്നുകിൽ അദ്ദേഹം എന്നെ ഒന്ന് കളിയാക്കുവാനായിട്ട്, എന്നെ ഒന്ന് പ്രാങ്കാക്കുവാനായിട്ട്, നീ എല്ലാ ദിവസവും വലിയ വീഡിയോ ഒക്കെ ചെയ്യുന്നയാളല്ലേ, നിനക്കെ കുറിച്ച് വല്ല ധാരണയുണ്ടോ എന്ന് അറിയിക്കുവാൻ ഒന്ന് കളിയാക്കിക്കൊണ്ട് ചോദിച്ചു, അല്ലെങ്കിൽ എന്നെ ഒന്ന് പരീക്ഷിക്കാൻ, ഓ വല്ലതും അറിയാമോ ഇയാൾക്ക്? അതൊന്നും അല്ലെങ്കിൽ ചിലപ്പോൾ ജെനുവിനായിട്ട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുവാൻ ആരുമില്ലാത്ത ഒരു സാധാരണ മനുഷ്യൻ്റെ സംശയമായിരിക്കാം. നമുക്കെല്ലാം പോസിറ്റീവായിട്ട് എടുക്കാം. ഞാൻ മൂന്നാമതായിട്ട് എടുക്കുകയാണ്. അതായത് എന്നോട് അദ്ദേഹം ജെനുവിനായിട്ടുള്ള ഒരു സംശയം ചോദിച്ചിരിക്കുകയാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് പറയട്ടെ, ഇത്തരം വിഷയങ്ങളിൽ സയൻറ്റിഫിക്കലിയോ അല്ലെങ്കിൽ മെഡിക്കലിയോ സംസാരിക്കുവാൻ ആളല്ല ഞാൻ. ഞാൻ സാധാരണയായിട്ട് ഇത്തരം വിഷയങ്ങളിലുണ്ടാകുന്ന നിയമപ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും അവർക്ക് ആവശ്യമായ സർവീസുകൾ നൽകുകയും അല്ലെങ്കിൽ ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന ആളാണ്. പിന്നെ ഇതിനെക്കുറിച്ച് കുറച്ച് പഠിക്കുന്ന ആളെന്ന നിലയ്ക്ക്, ജീവിതം പഠിക്കുന്ന ആളെന്ന നിലയ്ക്ക് അനുഭവപരിചയങ്ങൾ വെച്ചിട്ട് തന്നെ ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാറുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കിടപ്പറയിൽ ഭാര്യയത്തോ ഭർത്താവത്തോ ഉള്ള നിമിഷങ്ങൾക്ക് ആസ്വാദ്യത കൂട്ടുവാനുള്ള ടിപ്സൊന്നും തരുവാൻ ഞാൻ ആളല്ല. അതിന് നിങ്ങൾ ഏതെങ്കിലും ഒരു എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ സെക്സോളജിസ്റ്റിനെ കാണണം, അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ കാണണം, അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നതായിരിക്കും നല്ലത്. എങ്കിലും ഒരു ഭർത്താവെന്ന നിലയ്ക്ക് തീർച്ചയായിട്ടും എനിക്ക് ചില ടിപ്പുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പറ്റും. അത് ജനറലായിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, കിടപ്പറയിലെ നിങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ചിട്ട് മറ്റൊരാളുടെ വാക്ക് കേട്ട് നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളത് തന്നെയാണ് കാര്യം. അയലത്തെ ഹസ്ബൻഡും അയലത്തെ ഭാര്യയും അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. അയലത്തെ അയാൾ അയലത്തെ അയാളാണ്, നിങ്ങൾ നിങ്ങളാണ്. അതാണ് എനിക്ക് പൊതുവായിട്ട് പറയാനുള്ളത്. എങ്കിലും ഫിസിക്കലി അല്ലെങ്കിലും ഇമോഷണലി ചില കാര്യങ്ങൾ എനിക്ക് എനിക്ക് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയേക്കാം. നമുക്കതൊന്ന് കേൾക്കാമല്ലേ? അത് തന്നെ പറയട്ടെ, ഇത് ചില ടിപ്പുകൾ മാത്രമാണ്. Focus on your connection and communication. ഇംഗ്ലീഷിലെ ഈ വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഇത് തന്നെയാണ്. നിങ്ങൾ ദമ്പതികൾ വിവാഹം കഴിഞ്ഞ് കുറേ നാൾ കഴിയുമ്പോൾ പരസ്പരം സ്വാഭാവികമായിട്ടും കുട്ടികളുടെ വരവ്, കുറേ അകൽച്ചകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ നിങ്ങളുടെ ഇഷ്ടങ്ങളും ഡിസയേഴ്സ്, ഫാൻറ്റസീസ്, അനിഷ്ടങ്ങൾ എല്ലാം ഇടയ്ക്കിടയ്ക്ക് ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കണം.
എൻ്റെ ചില ഇഷ്ടങ്ങൾ ഇതൊക്കെയാണ്, കിടപ്പറയിലെ എൻ്റെ ചില താല്പര്യങ്ങൾ ഇതൊക്കെയാണ്, എനിക്കത് വേണം എന്ന് പറയുവാൻ ഭാര്യയ്ക്ക് ധൈര്യമുണ്ടാവണം, ഭർത്താവിനും ധൈര്യമുണ്ടാവണം. ഇതൊരു ഷെയറിംഗ് ആണ്, പരസ്പരമുള്ള ഷെയറിംഗ് ആണ്. ചില ഫാൻറ്റസികൾ ചില ഫാൻറ്റസികളൊക്കെ അതിര് കടന്നതാണ്. അതിൻ്റെ ചില ഫലമൊക്കെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. കേരളത്തിലല്ല, ലോകമെമ്പാടുള്ള ആൾക്കാർ അനുഭവിക്കുന്നുണ്ട്. ചില ഫാൻറ്റസികൾ, ചില ഫെറ്റിഷൻസുകളൊക്കെ പ്രശ്നമാകാറുണ്ട്. ഞാൻ പറയുന്നത് രണ്ടുപേർക്കും സ്വീകാര്യമായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ രണ്ടുപേരും ഇത് ചർച്ച ചെയ്യുന്നത് നല്ലതാണ്. കാരണം വിവാഹത്തോടു കൂടി നിങ്ങൾ രണ്ട് വ്യക്തികൾ ഒന്നായി കഴിഞ്ഞാൽ നിങ്ങളുടെ ആദ്യം നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുമ്പോഴുള്ള ഒരു ഫിസിക്കൽ അട്രാക്ഷനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു മെൻ്റൽ അട്രാക്ഷൻ ഉണ്ടാകണം. ചില കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങൾ തുറന്നു പറഞ്ഞ് കാണുകയില്ല. നിങ്ങളുടെ ചില ഇഷ്ടങ്ങൾ, ഫാൻറ്റസികൾ, ഡിസയേഴ്സ്, സെക്ഷൽ അട്രാക്ഷൻസുകൾ, ഇതൊക്കെ തുറന്നു പറയുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. ഇതെൻ്റെ പോളിസിയാണ് കേട്ടോ. ലിസൺ ആക്റ്റീവ്ലി, ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളുടെ ഇണയെ ശ്രദ്ധയോട് കേൾക്കുക എന്ന് പറയുന്നത് സുപ്രധാനമായൊരു കാര്യമാണ്. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട്, അറ്റൻഷൻ, അഫെക്ഷൻ, അപ്രിസിയേഷൻ. നമ്മളുടെ ഇണ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുവാൻ കഴിയുന്നിടത്ത് തന്നെ ഒരു ഇമോഷണൽ ടൈ നിങ്ങൾ തമ്മിൽ ഉണ്ടാവും. ഞാൻ പറയുന്നതൊക്കെ എൻ്റെ ഹസ്ബൻഡ് കേൾക്കുന്നുണ്ട്, വൈഫ് കേൾക്കുന്നുണ്ട്. അത് സന്തോഷങ്ങളും സങ്കടങ്ങളും സ്ട്രെസ്സും ടെൻഷൻസും ഒക്കെ നിങ്ങൾക്ക് കൈകാര്യം ചർച്ച ചെയ്യാം. എന്നാൽ വേറെ ഒരു പെണ്ണിനെ ഇഷ്ടമായ കാര്യമൊന്നും ചർച്ച ചെയ്യാൻ നിൽക്കണ്ട, അത് ഓപ്പോസിറ്റ് പണിയായി മാറുകയുള്ളൂ. മറിച്ച് ചില സ്ട്രെസ്സുകൾ, ഓഫീസ് സ്ട്രെസ്സുകളൊക്കെ നിങ്ങൾക്ക് ചർച്ച ചെയ്യാം. ചിലപ്പോൾ നിങ്ങളുടെ ദമ്പതിക്ക് ചിലപ്പോൾ ചില ഫിസിക്കൽ ഇഷ്യൂസുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ചില ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടണം. കാരണം ചിലപ്പോൾ കിടപ്പറയിൽ ചിലപ്പോൾ ഈ അസ്വസ്ഥതകൾ മൂലം ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല പെർഫോം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഇണ തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. ഇയാൾക്ക് എന്തോ എന്നോട് സ്നേഹമില്ല, താല്പര്യമില്ല എന്നൊക്കെ. നമ്മൾ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഷുഗർ തുടങ്ങിയ അസുഖങ്ങളുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ചില സമയങ്ങളിൽ പുരുഷന്മാർക്ക് എറക്ഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, സ്ത്രീകൾക്ക് താല്പര്യക്കുറവൊക്കെ ഉണ്ടാവും. ഇതുകൊണ്ട് മാത്രമല്ല, സ്ട്രെസ്സ്, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾ, പീരിയോഡിക്കൽ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഇത്തരത്തിലുള്ള കിടപ്പറയിൽ ചില താല്പര്യക്കുറവുകൾ ഉണ്ടാവാം. അത് നമ്മളോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടാണ്, നമുക്ക് മറ്റെന്തോ റിലേഷൻ ഉള്ളത് കൊണ്ടാണെന്നൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഇണ തെറ്റിദ്ധരിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അറ്റൻഷനായിട്ടിരിക്കുക, നിങ്ങളുടെ ഇണ പറയുന്നത് കേൾക്കുവാനായിട്ട്. അതൊരുപാട് ഗുണം തീർച്ചയായിട്ടും നിങ്ങളുടെ കിടപ്പറയിൽ നിങ്ങൾക്ക് സംഭവിക്കും. വിവാഹ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ മറ്റു കാര്യമാണ് ബിൽഡ് ആൻ ഇമോഷണൽ കണക്ഷൻ. നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ മാത്രമേ ഫിസിക്കൽ അട്രാക്ഷൻ ഉള്ളൂ. ശരീരം ശരീരവും കണ്ട് കണ്ട് പിന്നീട് ശരീരത്തോട് യാതൊരു താല്പര്യവും പരസ്പരം ഉണ്ടാകില്ല, പ്രത്യേകിച്ച് പുരുഷന്. സ്ത്രീക്ക് അങ്ങനെയല്ല, സ്ത്രീക്ക് കുറച്ചുകൂടെ താല്പര്യം കൂടുതലായിരിക്കും. പക്ഷേ ഇമോഷണൽ കണക്ഷനാണ് പിന്നീട് നിങ്ങളിലേക്ക് ഇൻറ്റിമസി ഉണ്ടാക്കുന്നത്. എനിക്ക് അയാളില്ലെങ്കിൽ പറ്റില്ല, അല്ലെങ്കിൽ അവളില്ലെങ്കിൽ എനിക്ക് പറ്റില്ല എന്നുള്ള ചിന്ത ഇമോഷൻസുകളാണ്. വൈകാരികമായിട്ട് നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ അടുക്കുമ്പോഴുണ്ടാകുന്ന ആ ഒരു അടുപ്പം പലപ്പോഴും നിങ്ങളുടെ ഫിസിക്കൽ റിലേഷൻ്റെ ഇൻറ്റിമസി കൂട്ടും. ചില മിസ്സിങ്ങുകളൊക്കെ അയാളെ കാണണമെന്ന് തോന്നലുണ്ടാക്കും. അപ്പോൾ ഇമോഷൻ കണക്ഷൻസുകൾ വളരെ സുപ്രധാനമായിട്ട് കിടപ്പറയിലെ നിങ്ങളുടെ ഇൻറ്റിമസി കൂട്ടുവാനെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക.
ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യൻ ദമ്പതിമാർക്ക് അത്രയ്ക്ക് പരിചയമില്ലാത്ത ഒരു വാക്കാണ് ഫോർ പ്ലേ. ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കുറച്ചും കൂടി പ്രായമായ ആൾക്കാരുടെ കാര്യമാണ്. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഈ ഫോർ പ്ലേ എന്ന വാക്കൊക്കെ അറിയാം. അതെന്ത് പ്ലേ ആണ് ഫോർ പ്ലേ എന്ന് പറയുമ്പോൾ? നിങ്ങളുടെ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി തുടങ്ങുന്നതിന് മുമ്പായിട്ട് ശരീരവും ശരീരവും തമ്മിൽ അടുക്കുന്നതിന് മുമ്പായിട്ടുള്ള ഒരു ഒരു ഒരുക്കമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഫോർ പ്ലേ വിളിക്കാം. പ്രയോറിറ്റൈസ് ഫോർ പ്ലേ, അതായത് അതിന് പ്രയോറിറ്റി കൊടുക്കണം ഫോർ പ്ലേക്ക്. പലപ്പോഴും കിടപ്പറയിലെ രംഗങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടോ തീരുന്ന ഒരു കീഴ്വഴക്കമായി മാറുമ്പോഴാണ് അത് ബോറടിച്ചു തുടങ്ങുക. ഒരു നോട്ടവും ഒരു ചിരിയും ഒരു ലാസ്യഭാവവും ശബ്ദവും ഗന്ധവും രുചിയും സ്പർശനവും ഒക്കെ അതിൻ്റെ ഒരു സ്റ്റിമുലേഷനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതായത് വണ്ടി പതുക്കെ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയർ ഇട്ട് സെക്കൻഡ് ഗിയർ ഇട്ട് തേർഡ് ഗിയർ ഇട്ട് ഫോർത്ത് ഗിയർ ഇട്ട് ഫിഫ്ത്ത് ഗിയറിലേക്ക് കയറുന്നതാണ് നല്ലത്. അല്ലാണ്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഇട്ട് നേരെ ഫിഫ്ത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു, വണ്ടിയുടെ എഞ്ചിനും കേടാവും, പിന്നെ വണ്ടി ഓടിക്കുവാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുകയുമില്ല. ഇത്രയും ആലങ്കാരികമായിട്ട് എനിക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഒരു നോട്ടം പോലും, ശബ്ദം പോലും, ഒരു മർമറിങ്ങി പോലും, ഒരു ചിരി പോലും, ഒരു അപ്രിസിയേഷൻ പോലും അതിൻ്റെ ഒരു തുടക്കമാണ്. പിന്നീട് നിങ്ങൾ അതിനകത്ത് യാതൊരു വിലക്കുകളുടെ ആവശ്യമില്ല. ശരീരവും ശരീരവും തമ്മിൽ രുചിക്കട്ടെ, സ്പർശിക്കട്ടെ, കേൾക്കട്ടെ, രുചിയറിയട്ടെ. ഇതിൻ്റെ ഏറ്റവും അവസാനമാകണം നേരത്തെ പറഞ്ഞ ഫിഫ്ത്ത് ഗിയർ ഇടിൽ. First gear, second gear, third ഗിയറിലൂടെയൊക്കെ സമയമെടുത്ത് പോയിട്ട് അത്യാവശ്യമൊന്നുമില്ലല്ലോ, ഒരു മണിക്കൂർ മിനിമം എടുത്തോ, അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മിനിമം എടുത്തോ, അപ്പോഴാണ് അതിൻ്റെ ഒരു സുഖം നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റുക. ഓ പിന്നെ എല്ലാ ദിവസവും കാണുന്ന സംഭവമല്ലേ എന്നൊരു തോന്നലുണ്ടാവും. അതെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇമോഷണൽ കണക്ഷൻസുകൾ ഉണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ സംഭവിച്ചോളും. കിടപ്പറയിൽ വന്ന് കറണ്ട് ചാർജിൻ്റെ പ്രശ്നങ്ങളും വീട്ടു പ്രശ്നങ്ങളും പറഞ്ഞു തുടങ്ങി കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മുടെ മൂഡ് മാറിപ്പോവും. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം പഴയ കാലത്തിലെ നിങ്ങളുടെ റൊമാൻറ്റിക് ഭാവങ്ങളിൽ തുടങ്ങാം. അപ്പോൾ ഈ പറയുന്ന സംഭവങ്ങളൊക്കെ തന്നെ വന്നോളും. ഇതുമായി അസോസിയേറ്റ് ചെയ്ത് ഞാൻ പറയുകയാണ്, ഇൻകോർപ്പറേറ്റ്സ് your senses. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പലപ്പോഴും പഞ്ചേന്ദ്രിയങ്ങൾക്ക് നിങ്ങളുടെ കിടപ്പറയിൽ വലിയ സാധ്യതയൊന്നുമില്ല. എങ്ങനെങ്കിലും പെട്ടെന്ന് തന്നെ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് കാര്യം കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുക എന്നുള്ളതാണ്. നിങ്ങളുടെ കണ്ണും നിങ്ങളുടെ ചെവിയും നിങ്ങളുടെ ത്വക്കും നിങ്ങളുടെ നാവും ഒക്കെ ഇവിടെ പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തുക. കാഴ്ചകൾ കണ്ട്, ശബ്ദം കേട്ട്, രുചിച്ചറിഞ്ഞ്, സ്പർശിച്ച് ശേഷമായിക്കോട്ടെ നിങ്ങളുടെ അടുത്ത കലാപരിപാടിയിലേക്ക് പോകേണ്ടത്. പൊതുവെ ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത ആൾക്കാരാണ്, എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളൊരു സംശയമുള്ള കുറേ ആൾക്കാരുണ്ട്. ഒരുപാട് ടൈപ്പ് ഓഫ് ഗൈഡഡ് മെഡിറ്റേഷൻസ് ഇതിലൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഗൈഡഡ് മെഡിറ്റേഷൻ, ഡാർക്ക് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞൊരു അത്ര പോപ്പുലറായി പോപ്പുലർ അല്ലാത്ത എന്നാൽ പോപ്പുലറായി വരുന്ന ചില ഗൈഡഡ് മെഡിറ്റേഷൻസുകൾക്കുണ്ട് കിടപ്പറയിലേക്ക്. അതായത് നമ്മളെ ആ ഒരു മൂഡിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നൊരു കാര്യം. ഇത്ര ചിന്തിച്ചാൽ മതി. നമ്മളിപ്പോൾ ഒരു നാലഞ്ച് പേരൊക്കെ ഇരിക്കുമ്പോൾ ചില കഥകളൊക്കെ കേൾക്കുമ്പോൾ നമ്മളറിയാതെ സ്റ്റിമുലേറ്റ് ആവാറില്ലേ? ആ കളി തന്നെയാണ്, അതിൻ്റെ വേറൊരു മോഡലാണ്.
ഈ പറഞ്ഞ ഇണകളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഗൈഡഡ് മെഡിറ്റേഷൻസുകൾ, അതൊക്കെ നിങ്ങൾക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. രസകരമുള്ള ഒരു ഒരു പരിപാടിയാണത്. ചിലപ്പോൾ നിങ്ങൾ അറിയാതെ തന്നെ വേറെ മൂഡിലേക്ക് എത്താനൊക്കെ സാധ്യത ഈ പറഞ്ഞ ഗൈഡഡ് മെഡിറ്റേഷൻസിനും ഡാർക്ക് മെഡിറ്റേഷൻസുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊന്നും എന്താണ് പറയുക, നിയമസാധുതയെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്താണോ ഇഷ്ടമുണ്ടാക്കുന്നത്, താല്പര്യമുണ്ടാക്കുന്നത്, അത് നമ്മൾ ചെയ്യുക. അടുത്ത ഞാൻ പറയാൻ പോകുന്ന കാര്യം ഒരുപക്ഷെ ഇത് കേൾക്കുന്ന പല മത മേലധ്യക്ഷന്മാർക്കൊക്കെ പ്രശ്നമാവും. ഇതോ അതായത് നമ്മുടെ കുടുംബജീവിതത്തിലെ പ്രത്യേകിച്ച് കിടപ്പറയിൽ ഒന്നിനും വിലക്കുകളില്ല. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്താണോ ആസ്വാദ്യമാകുന്നതൊക്കെ നിങ്ങൾക്ക് പ്രയോഗിക്കാം. അവിടെയാണ് ഈ പറഞ്ഞ സെക്സ് ടോയ്സസ് എന്ന് പറഞ്ഞ അതിൻ്റെയൊക്കെ ഒരു സാധ്യത. ലൈംഗിക കളിപ്പാവകൾ എന്നൊക്കെ നമുക്ക് മലയാളത്തിൽ വിളിക്കാം. ഇന്ത്യയിൽ അത്ര നിയമപരമായിട്ട് വന്നിട്ടില്ലെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ സാധനം ഇന്ത്യയിൽ എത്തുന്നുണ്ട്. ഓൺലൈൻ വഴിയൊക്കെ ആൾക്കാർ മേടിക്കുന്നുണ്ട് പല പേരുകളിലും. പലപ്പോഴും ഇത് സ്റ്റിമുലേറ്റ് ചെയ്യുവാൻ, നിങ്ങളുടെ ഒരു സ്ഥിരമായിട്ടുള്ള രീതികളൊക്കെ മാറ്റുവാൻ ഒരു കൗതുകം എന്ന നിലയ്ക്ക് ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് തെറ്റൊന്നുമില്ല. പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ഉപയോഗിക്കുമ്പോൾ രണ്ടുപേർക്കും അതിൽ ഇഷ്ടമുണ്ടാകണം. മതത്തിൽ വിശ്വസിക്കുന്ന അതീവമായ വിശ്വാസങ്ങളൊക്കെയുള്ള ദൈവത്തിൽ കടുത്ത വിശ്വാസമുള്ള ആൾക്കാർക്കൊക്കെ ഇത് പാപമാണെന്ന് ചിന്തിക്കുന്ന ചിന്തിക്കുന്നവരാണ്. പാപബോധമുള്ള മുന്നിലേക്ക് ഈ സാധനം കൂടെ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അത് വലിച്ചു കീറി നിങ്ങളുടെ മുഖത്തെറിയുക മാത്രമല്ല, മാത്രം നിങ്ങളെ ആ ഭാഗത്തേക്ക് അടുപ്പിക്കുക പോലുമില്ല. അതുകൊണ്ട് രണ്ടുപേർക്കും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമാണ് ഇത്തരം കർമ്മങ്ങളിലേക്ക് കടക്കേണ്ടത്, പ്രത്യേകം ഓർക്കുക. മാത്രമല്ല ചില ആൾക്കാർക്ക് അത് മൊറാലിറ്റി വിശ്വസിക്കുന്ന ആൾക്കാർക്ക് അതൊരു ഇത്തരത്തിലുള്ള ഉപകരണങ്ങളൊക്കെ ഭയങ്കര മോശമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അത്തരം ആൾക്കാരുടെ അടുത്തേക്ക് അതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് ചെല്ലാതിരിക്കുക തന്നെയാണ് ഭർത്താവിനോ ഭാര്യയ്ക്കോ നല്ലതെന്ന് പ്രത്യേകം ഓർക്കുക. മറ്റൊരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞാൽ, ബി സ്പോണ്ടേനിയസ്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മഴ വരുന്നത് പോലെയൊക്കെ തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മഴ വന്നാൽ നിങ്ങൾക്ക് ആ മഴയത്തിറങ്ങാൻ തോന്നാറില്ലേ? നമ്മുടെ കിടപ്പറയിലും അത്തരത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില മഴകൾ വരുന്നത് നല്ലതാണ്. Be spontaneous. അപ്രതീക്ഷിതമായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ ചില മീറ്റിങ്ങുകൾ, ചില റൊമാൻറ്റിക് നിമിഷങ്ങളൊക്കെ സൃഷ്ടിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കുമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഈ ഡേറ്റിംഗ് ഡേറ്റിംഗ് എന്ന് പറഞ്ഞൊരു ആപ്പിനെ കുറിച്ച് നമ്മൾ കുറേ കേട്ടിട്ടുണ്ടല്ലേ? നമ്മുടെ നാട്ടിലെ ഡേറ്റിംഗ് വേറെയാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ അറിയുവാനുള്ള വിദേശീയൻ്റെ ചില കളികളാണ് ഡേറ്റിംഗ്. വിവാഹം കഴിഞ്ഞാൽ നമുക്ക് ഡേറ്റിംഗ് ഒക്കെ ആവും. രണ്ടുപേരും ഇരുന്ന് നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. ഓരോ സമയങ്ങളിലും നമ്മുടെ വിശ്വാസങ്ങളും ഇഷ്ടങ്ങളൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഇഷ്ടങ്ങളും ഒക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു കട്ടൻ ചായ കഴിച്ചുകൊണ്ട് മറ്റടുത്ത് പോയിരുന്നുകൊണ്ട് നമ്മളെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ കഴിയും കഴിയും. നമ്മുടെ ശബ്ദം, ഇപ്പം എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ ശബ്ദം ഭയങ്കര ഇഷ്ടമാണെന്നാണ് പറയുന്നത്. ആ ശബ്ദത്തോട് ആളിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ ഷൂട്ടിങ്ങിനൊക്കെ പോയി കഴിയുമ്പോൾ ഞങ്ങൾ ഫോണിൽ കൂടി രണ്ടും മൂന്നും മണിക്കൂർ സംസാരിക്കാറുണ്ട്. പക്ഷേ നേരിൽ സംസാരിക്കുന്നതിൽ ഏറെ ഞങ്ങൾ ഫോണിൽ കൂടെയാണ് സംസാരിക്കാറുള്ളത്. എൻ്റെ ശബ്ദം ആളിന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്. തിരിച്ച് എനിക്കും അങ്ങനെ ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ വളരെ രസകരമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റീവായിട്ടുള്ള ചില ഡേറ്റിങ്ങുകൾ ഇങ്ങനെ ഫോൺ വഴി നടത്താം, മറ്റൊരു സ്ഥലത്ത് പോയിരുന്ന് നടത്താം. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്, നിങ്ങളുടെ കിടപ്പറയിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഒന്ന് എനിക്ക് പറയാനുള്ളത്, don't felt it become a routine.
ഇത് റൂട്ടീൻ ആവരുത്. രാവിലെ ആശുപത്രിയിൽ പോകുന്ന പോലെ, ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകുന്നത് പോലെ, ജോലിക്ക് പോകുന്നത് പോലെയുള്ള ഒരു റൂട്ടീനായിട്ട് മാറരുത്. ആ ഇത് ചെയ്തെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് റൂട്ടീനായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വലിയൊരു ഭാരമായിട്ട് മാറും. അതായത് ഇന്ന് അത് അദ്ദേഹത്തിന് അത് കൊടുത്തില്ലെങ്കിൽ ഒരുപാട് എൻ്റെ അടുത്ത് ഈ കൗൺസിലിങ്ങിന് വരുന്ന ആൾക്കാർ പറയാറുണ്ട്, ഭർത്താവിന് അത് എല്ലാ ദിവസവും നിർബന്ധമാണ്, എനിക്ക് താല്പര്യവുമില്ല. ഇതൊരു റൂട്ടീനായിട്ട് മാറും, ഒരു ബോറ് പരിപാടിയായിട്ട് മാറും, ഇതൊരു നമുക്കൊരു വലിയ ശ്വാസം മുട്ടലായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കരുത്. അവിടെയാണ് നേരത്തെ പറഞ്ഞ കൗതുകങ്ങൾ, പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ എക്സ്പെരിമെൻറ്റുകളൊക്കെ നടത്തേണ്ടി വരിക. നിങ്ങളുടെ കിടപ്പറയിൽ പുതിയ പുതിയ എക്സ്പെരിമെൻറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിനകത്തൊരു ആ ഒരു ആവേശമുണ്ടാക്കും. പുതിയ പുതിയ പൊസിഷൻസുകൾ, ഡിഫറൻ്റ് ആയിട്ടുള്ള ചില സ്ഥലങ്ങൾ, ഡിഫറൻ്റ് ആയിട്ടുള്ള ചില സംഭവങ്ങൾ, ചില സ്റ്റോറി ബിൽഡപ്പുകളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനൊരു പ്രത്യേക സംതിങ് സ്പെഷ്യാലിറ്റി വരുത്തും. ഇതിൻ്റെ എക്സ്ട്രീമായിട്ട് ചില സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അത് സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യം. വൈഫ് സ്വാപ്പിംഗ് പോലുള്ള സംഭവങ്ങളൊക്കെ ഇതിൻ്റെ എക്സ്ട്രീമുകളാണ്. വെറൈറ്റിക്ക് വേണ്ടി അങ്ങനെ ഇത്തരത്തിലുള്ള സ്വാപ്പിംഗ് ഒക്കെ നടത്തുമ്പോൾ എന്തായാലും ഒരു ദിവസം നിങ്ങൾക്ക് പണി മേടിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ എന്ന ഭർത്താവ് ഒരിക്കലും നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുന്നില്ല, പ്രൊമോട്ട് ചെയ്യുന്നില്ല. അതൊക്കെ പ്രശ്നമായി മാറും. കാരണം നിങ്ങളുടെ രണ്ടുപേർക്കിടയിലേക്ക് മൂന്നാമതൊരാൾ വരുന്നത് ഒട്ടും ആശ്വാസകരം, ആശാസ്യമായിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ അത്തരത്തിലുള്ളൊരു വ്യക്തിയല്ല. അതുകൊണ്ട് തന്നെ അത് ഒരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇനി അതല്ല, നിങ്ങൾക്ക് അത്തരത്തിൽ രണ്ടുപേർക്കും അതിൽ താല്പര്യമുള്ളവരാണ്, നിങ്ങളുടെ കക്കോൾഡ് ഹസ്ബൻഡോ വൈഫോ ഒക്കെ ആണെങ്കിൽ ആസ് you like, അതൊന്നും എനിക്ക് എതിർക്കാൻ പറ്റില്ല. പക്ഷേ നോർമൽ പേഴ്സണാലിറ്റീസിനെ നിർബന്ധിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വെറൈറ്റികളിലേക്ക് പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ബി പേഷ്യൻ്റ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് ഏറ്റവും സുപ്രധാനമായിട്ട് വേണ്ട ഒരു ഗുണം അത് തന്നെയാണ്. കിടപ്പറയിൽ നിങ്ങൾക്കെന്നും മധുവിധു ആഘോഷിക്കുവാനായിട്ട് ക്ഷമ വേണം. എല്ലാ കാര്യങ്ങൾക്കും ആക്രാന്തം പാടില്ല എന്നർത്ഥം. അത് ആദ്യരാത്രി തുടങ്ങിയ തുടങ്ങി അവസാന രാത്രി വരെ ആക്രാന്തം ഉണ്ടാകാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ കാര്യം കഴിഞ്ഞ് കിടന്ന് ഉറങ്ങുന്ന രീതിയിലേക്ക് മാറാതിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചർച്ചയിലൂടെ രസകരമായിട്ട് പാട്ടൊക്കെ കേട്ട് എന്തൊക്കെ രീതിയിൽ മൂടെത്താൻ പറ്റും അതൊക്കെ ചെയ്തിട്ട് പതുക്കെ മതി. അപ്പോൾ പരസ്പരം കേൾക്കുക. എന്തെങ്കിലും ഭാര്യയ്ക്കോ ഭർത്താവിനോ എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടെങ്കിൽ, ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും നിർബന്ധിക്കാതിരിക്കുക. അത് ഇതൊരു ഒരു ഒരു വലിയ കീഴ്വഴക്കമാക്കി മാറ്റാതിരിക്കുക, അല്ലെങ്കിൽ ഇതൊരു വലിയ പ്രശ്നമാക്കി മാറ്റാതിരിക്കുക. നമ്മളെപ്പോഴും നമ്മൾ കൂടെ ഉള്ളതല്ലേ. മാത്രമല്ല പല ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഞങ്ങളെല്ലാ ദിവസവും അതൊക്കെ വെറുതെ തള്ളിവിടുന്നതാണ്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, അവർക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഇത് ചിലപ്പോൾ ആഴ്ചയിലൊന്നാകാം, മാസത്തിലൊന്നാകാം, ആറ് മാസത്തിലൊന്നാവാം, മൂന്ന് മാസത്തിലൊന്നാവാം, വർഷത്തിലൊന്നാകാം. പക്ഷേ ആ മൊമെൻറ്റ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും സംഭവം. അതാണ് അയലത്ത് അദ്ദേഹം പറയുന്നത് കേട്ടുകൊണ്ട് നിങ്ങളുടെ ഹസ്ബൻഡിനെ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, വിളിക്കരുത്. തിരിച്ച് ഭാര്യയെ അങ്ങനെ വിളിക്കരുത്. കാരണം നിങ്ങൾ നിങ്ങളാണെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. സുപ്രധാനമായ ഒരു കാര്യമാണ് കൺസെൻറ്റ്, കൺസെക്ഷൽ എന്ന് വേണമെങ്കിൽ പറയാം. പല കുടുംബ ബന്ധങ്ങളും ഫാമിലി കോടതിയിലേക്ക് എത്തുന്നത് ഈ ഈ ഒരു പെർമിഷൻ്റെ പ്രശ്നമാണ്, കൺസെഷ് കൺസെഷ്വൽ ആകാത്തതിൻ്റെ പ്രശ്നമാണ്. ഏത് കാര്യത്തിലായാലും നിങ്ങളുടെ ഇടയുടെ പരിപൂർണമായ സമ്മതം വേണം. അത് പൊസിഷൻ്റെ കാര്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ ഏത് കാര്യത്തിലായിക്കോട്ടെ, അയാളുടെ പെർമിഷൻ ഇല്ലാതെ ഒരു കാര്യങ്ങൾക്ക് നിന്നാൽ എൻ്റെ പൊന്നു മച്ചാന്മാരെ പണി പാളും. ഉറപ്പാണ് അത് പ്രശ്നത്തിലേക്കെത്തും, കുടുംബ കോടതിയിലേക്കെത്തും. എല്ലാവർക്കും എല്ലാം ഒന്നും ഇഷ്ടമാവണമെന്നില്ല. അപ്പോൾ എല്ലാ ഇഷ്ടങ്ങൾക്കും വേണ്ടി അവരെ നിർബന്ധിക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഒരു ഭർത്താവെന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാനെപ്പോഴും പറയുന്നു, ഇതൊരു ഹസ്ബൻഡ് എന്ന നിലയ്ക്കുള്ള എൻ്റെ അറിവുകളാണ്. ഇത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു നിയമ ആളെന്ന നിലയ്ക്ക് ഇക്കാര്യത്തിൽ മറുപടി പറയാൻ ഞാൻ ആളല്ല. ഇതൊരു ഹസ്ബൻഡ് എന്ന നിലയ്ക്ക് വേണം, ഒരു കാമുകൻ എന്ന നിലയ്ക്ക് ഉള്ള എൻ്റെ അറിവുകൾ പങ്കുവച്ചു എന്ന് മാത്രമാണ്. ഒന്നുകൂടെ ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരിക്കലും അയലത്തെ അദ്ദേഹത്തെ നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ജീവിതം മാത്രമാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് മെസ്സേജ് ചേട്ടാ, എന്നെ കളിയാക്കാൻ വേണ്ടിയാണെങ്കിലും പരീക്ഷിക്കാൻ വേണ്ടിയാണെങ്കിലും അറിവിന് വേണ്ടിയാണെങ്കിലും ചേട്ടന് വേണ്ടിയും മറ്റുള്ളവർക്കും ഒരു ഭർത്താവ് എന്ന നിലയ്ക്കുള്ള എൻ്റെ അറിവാണ് പങ്കുവച്ചിരിക്കുന്നത്. I am not a sexologist, I am not a psychologist, I am only an advocate. Okay, thank you.